നമസ്കാരം, tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ജനാധിപത്യ മൂല്യങ്ങൾ കുട്ടികളിൽ സന്നിവേശിപ്പിക്കുന്നതിനായി പൊതുതെരഞ്ഞെടുപ്പ് മാതൃകയിൽ തിരൂരങ്ങാടി ജി എൽ പി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. നോമിനേഷൻ സമർപ്പണം മുതൽ വോട്ടെണ്ണൽ വരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിലൂടെയാണ് കടന്നുപോയത്. ആകെ പോൾ ചെയ്ത ഇരുന്നൂറ്റി അൻപത് വോട്ടിൽ അറുപത്തി അഞ്ച് വോട്ട് നേടി ഷാൻ ഹാസൻ ഒന്നാം സ്ഥാനത്തെത്തി. അൻപത്തി ആറ് വോട്ട് നേടി അൻഷിത രണ്ടാം സ്ഥാനം നേടി. ജസ അരിമ്പ്ര പ്രിസൈഡിംഗ് ഓഫീസറായും ഹൈസ ഫാത്തിമ, ഷിബിലി, നിയ എന്നിവരെ പോളിംഗ് ഓഫീസർമാരായും തെരഞ്ഞെടുത്തു. മതിയായ സുരക്ഷാ സംവിധാനത്തിന് ഒരു വിഭാഗം കുട്ടികളെ നിയമിച്ചു. എട്ട് സ്ഥാനാർത്ഥികളിൽ നിന്ന് ഷാൻ ഹാസൻ സ്കൂൾ ലീഡറായും അൻഷിത ഡെപ്യൂട്ടി ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു. വെള്ളിയാഴ്ച നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാന അധ്യാപിക മായ ടീച്ചർ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സത്യപ്രതിജ്ഞ ചൊല്ലി ഷാൻ ഹാസൻ സ്കൂൾ ലീഡറായും അൻഷിത സി പി ഡെപ്യൂട്ടി ലീഡറായും ചുമതലയേറ്റു. എം കെ രാജീവൻ മാസ്റ്റർ തെരഞ്ഞെടുപ്പ് മുതൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. News bureau, Tirurangadi.